നമസ്കാരം സുഹൃത്തുക്കളെ, നാടൻ തല്ലിലേക്ക് സ്വാഗതം. ചിരിച്ചിരിച്ചിരിച്ചിരിച്ചിരിച്ച് എൻ്റെ ഉപ്പാടിളവി സുഹൃത്തുക്കളെ, ഉപ്പാടിളവി.
എന്തിനാടോ
നിങ്ങളും കൂടെ ഇത് കാണണം. അവിടെ മേയറമ്മ അവിടെ ചക്രശ്വാസം വലിക്കുന്നു, ചോദ്യം ചെയ്യൽ മറ്റൊരു സ്ഥലത്ത്.
എന്താടോ?
ഇവിടെ പല ഗൺമാനെ ചോദ്യം ചെയ്തു, അങ്ങനെ പല പ്രശ്നം പാർട്ടിക്ക്. ഇവിടെയാണെങ്കിൽ ഒരു കുട്ടി നേതാവ് കണ്ടില്ലേ, പച്ചക്കളർ ചുവന്ന മുത്തൊക്കെ പതിപ്പിച്ചുള്ള ജുബായിട്ടോണ്ട് നടക്കുക. എവിടെ പോണാവോ ഈ പാർട്ടി വേറിട്ടുണ്ട്? പാർട്ടി യോഗമുണ്ട്,
അപ്പൊ പാർട്ടി യോഗമല്ല, ഒരു കല്യാണമുണ്ട്.
ആരുടെ ആണാവോ?
നമ്മുടെ ഒരു സഖാവിന്റെ കല്യാണം ഉണ്ട്.
ഓ, രക്തഹാരം ഹാരം അങ്ങോട്ടിടും, ഒരു പുഷ്പഹാരം അങ്ങോട്ടിട്ടും ഇങ്ങോട്ടിടുന്നില്ല.
അപ്പൊ വൈകിട്ട് അവിടെ പോയി,
എന്തിനാണോ ഇത്ര വലിയ ഒരുക്കമൊക്കെ?
അല്ല വൈകുന്നേരം നമുക്കവിടെ ഒരു പാർട്ടി ഉണ്ട്. D J D J D J D D J D J.
ഏ ബല്ലേലക്ക ബല്ലേലക്ക അതിനായിരിക്കും അല്ലേ? ആ ഡി ജെ ഡി ജെ എങ്ങനെ കഴിയുന്നുണ്ട് ഇതിനൊക്കെ?
സുഹൃത്തുക്കളെ നന്നായിട്ടല്ലേ ഇത്?
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
ആ
ഇവിടെ കേരളത്തിൽ കത്തി പടരുമ്പോൾ പിണറായി വിജയന് ടൂർ പോവാമെങ്കിൽ ഇയാൾക്ക് പിന്നെ അദ്ദേഹം ആനന്ദകരമാക്കാനായിട്ട് ഒരു ചെറിയ ടൂർ പോയത്.
ടൂറ് പോയതല്ല അദ്ദേഹം, വിശ്രമവേള കഴിഞ്ഞോട്ട് ഒന്ന് പോയി. അപ്പൊ ആ
ആ സ്വകാര്യ യാത്ര എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ ടൂർ എന്ന് തന്നെ നമുക്ക് പറയാം.
ആ എന്നാ അങ്ങനെ
ട്രിപ്പ് മോഡലാവുമ്പോൾ ഇവിടെ കുട്ടി സഖാത്തിക്ക് കുട്ടി സഖാത്തിക്ക് മേയറും എന്ത് ചെയ്താലും ഒന്നും ഒരു പ്രശ്നമില്ല, ഇങ്ങനെയൊക്കെ അടിച്ചു പൊളിച്ച് നടക്കാം, പാർട്ടി ഡി ജെ എന്നൊക്കെ പറഞ്ഞ് നടക്കാം.
ചിൽ ചിൽ.
അതൊക്കെ പോട്ടെ, ഇയാളുടെ വിഷയം.
പ്രതിസന്ധികൾ പലതും ഉണ്ടാകും
എന്റെ സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് ഇത് ഫുൾ കോസ്റ്റ്യൂം കാണാൻ പറ്റാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഇത്ര പകുതി മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഒന്ന് കാല് പൊപ്പി കാണിച്ചു കൊടുക്കണോ?
സുഹൃത്തുക്കളെ. എടോ, പല പ്രതിസന്ധികളും ഉണ്ടാകും. എങ്കിലും ഞങ്ങൾ എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുക്കുന്ന ആൾക്കാരാണ്.
ഓ, അതായിരിക്കും ആ ഉത്സവ പറമ്പിക്കൊണ്ട് വില്ലു ഒലച്ച രാമനെ കൊണ്ട് നിർത്തിയതല്ലേ? നിങ്ങളെന്നാ അയോധ്യയിൽ എന്താ പറഞ്ഞത്? പള്ളിപ്പറമ്പ് രാമനെന്നാ. എന്നിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചത് ഇവിടെ? ഏ ആ ആ
അല്ല പിന്നെ രാമൻ പിന്നെ സംഘികളുടെ ആണല്ലോ അങ്ങ്.
ആ ഓ സി പി എമ്മിന്റെ സി പി എംകാരന്റെ ആയിരിക്കും അപ്പൊ അല്ലേ രാമൻ?
ഒന്ന് വായോ ആ ആ ആ ആ രാമനെ രാമനെ ഇവരങ്ങ് ഏറ്റെടുത്തേക്കുവാണ്.
ഓ, ഇനി രാമനെ അടിച്ചോണ്ട് പോയോളോ നിങ്ങള്? അടിച്ചോണ്ട് പോയോ? സുഹൃത്തുക്കളെ, പറഞ്ഞു വന്ന അതൊന്നുമല്ല. ഇന്ന് യദു മേയർ വിഷയം തന്നെയാണ്.
ആ
അതിൽ കുറച്ച് അപ്ഡേഷൻസ് ഉണ്ട്.
ആ അപ്ഡേഷൻസ് ഉണ്ട്.
ആ അപ്ഡേഷൻസ്
ആ അപ്ഡേഷൻസിലേക്കാണ് നമുക്ക് വരാനുള്ളത്.
അതെ, അവിടെയാണ് വരാനുള്ളത്.
കണ്ടക്ടറെ ചോദ്യം ചെയ്തു.
അതെ, അയ്യോ കണ്ടക്ടറല്ല, സഖാവിനെ ചോദ്യം ചെയ്തു.
കണ്ടക്ടർ കണ്ടക്ടർ ആ കണ്ടക്ടർ ആ എടാ, റഹീമിന്റെ നാട്ടുകാരനാണെന്ന് വെച്ചോണ്ട് ഉടനെ അങ്ങ് റഹീമിന്റെ പോക്കറ്റിലാണ് അയാൾ ഇരിക്കുന്നത്.
ഡിവൈഎഫ്ഐ സഖാവിനെ അല്ല, സഖാവിനെ ചോദ്യം ചെയ്തു എന്ന് പറയേ. ഞങ്ങളാരും പറഞ്ഞതല്ല റഹീമിന്റെ നാട്ടുകാരനാണ്, അയൽവാസി. നാട്ടുകാരനും അല്ല, അയൽവാസി.
ആ അയൽവാസി.
അയൽവാസി. അത് ആരാ പറഞ്ഞത്?
ആ ഉം
അദ്ദേഹം തന്നെയല്ലേ പറഞ്ഞത്, എന്റെ അയൽവാസിയാണ്, അദ്ദേഹത്തിന് എനിക്ക് വളരെ നല്ല പരിചയമാണ്, വളരെ നല്ല.
എടോ എടോ പരിചയമാണെന്ന് വെച്ചോണ്ട്
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ മെമ്മറി കാർഡ് കട്ട കള്ളനെ റഹീം സാറിന് അറിയാമോ?
ഒരു മാതിരി തോന്നിയ ദിവസം പറയല്ലോ കേട്ടോ.
ആ എന്താ നിങ്ങൾ നിങ്ങൾ കാണിക്കുന്ന എല്ലാം നല്ല കാര്യമാണോ?
ആ തോന്നിയ ദിവസം. ആ പിന്നെ എടാ എടാ ഞാൻ
തോന്നിയ വാസമല്ലേ? എന്താ അത് നമുക്കൊരു സംശയമുണ്ട്. ഞങ്ങൾ പൊതുജനങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു സംശയമുണ്ട്.
നിങ്ങളൊരു നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഈ ഈ കണ്ടക്ടറായ ആ മനുഷ്യൻ റഹീമിന്റെ അയൽവാസിയാണ് എന്നുള്ളത് ആ എന്ന് വെച്ചോണ്ട് ഇതിനെല്ലാം പിന്നിൽ ഇപ്പൊ റഹീമാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഉം ആയിപ്പോയി. ഉം.
ഞങ്ങളുടെ സഖാവിനെ വെറുതെ ഇതിനകത്തോട്ട് വലിച്ചടിക്കല്ലോ കേട്ടോ.
അല്ല, ഞങ്ങൾ പറഞ്ഞില്ല. ചിലപ്പോ ഇനിയിപ്പോ ഇയാളല്ലേ ഇപ്പൊ പറഞ്ഞത് റഹീമാണെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നതെന്ന്?
ആ പിന്നെ മറ്റേ ബസ്സിനകത്ത് നിന്നപ്പോ ബസ്സിനകത്ത് നിന്നപ്പോഴത്തേക്ക് കണ്ടക്ടർ റഹീമിനോട് സംസാരിച്ചെന്ന് നാണല്ലോ ഇത് പറയാന്.
ഞങ്ങൾ പറ ആ ആര് പറഞ്ഞു?
ആ ഇത്തരത്തിലുള്ള
ആ ആ ആ അപ്ഡേഷൻസ്. അപ്പൊ ഇയാൾ ഉദ്ദേശിച്ച അപ്ഡേഷൻസ് അതാണ്. അപ്പോ ബസ്സിനകത്ത് ബസ്സിനകത്ത് കണ്ടക്ടർ നിന്നപ്പോൾ റഹീമിനെ വിളിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്.
ഇത്തരത്തിലുള്ള
അപ്പൊ സത്യം തന്നെയാണ്.
എടാ ഇത്തരത്തിലുള്ള ആരോപണങ്ങളല്ലേ നിങ്ങൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്?
അപ്പൊ ആ അയ്യോ, അതിപ്പോ ഞങ്ങൾ പടച്ചുവിടുന്ന ആരോപണമായിരുന്നു. പക്ഷെ ഇത്രയും കൃത്യമായിട്ട് താങ്കൾ എങ്ങനെ ഇത് പറഞ്ഞു?
ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ ഇങ്ങനെ?
എവിടെ വന്നു?
ആ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ പോലുള്ള ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരുമാതിരി.
ആ സോഷ്യൽ മീഡിയയിലാണ്. അപ്പൊ പറയുന്നതൊക്കെ അപ്പൊ സത്യമല്ലേ?
ആ പൊക്കോണം കേട്ടോ. പിന്നെ ഇവിടെ ഇവിടെ പാളയത്ത് നടന്ന് ഇവിടെ പാളയത്ത് നടന്ന്
ആ അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഈ ഒരു സംഭവം, അതായത് ഇന്ന് ഈ കണ്ടക്ടറിനെ പൊക്കിയത് രാവിലെ അതിരാവിലെ വീട്ടിൽ പോയാണ് തൂക്കിയത് അല്ല? ഈ അയൽവാസിയൊന്നും അറിഞ്ഞില്ല? എന്താ അയൽവാസി ഒരു ദരിദ്രവാസിയാണ്?
ദേ
ഏ എന്ത് ദേ എന്ത് ദേ?
ആ ആ കേസുമായി ബന്ധപ്പെട്ട ഒരാളെ ചോദ്യം ചെയ്യാൻ വിളിച്ചോണ്ട് പോകുന്നു. അത് അതിൽ അനിവാര്യമാണ്, അനിവാര്യമാണ്.
അതെ അതെ, ആ കേസുമായി ബന്ധപ്പെട്ട ഒരാളെ അല്ല വിളിച്ചോണ്ട് പോയത്.
ഇതുപോലെ തന്നെ യദുവിനെയും
ആ കേസുമായി ബന്ധപ്പെട്ടല്ല, മെമ്മറി കാർഡ് കാണാനില്ലാത്തതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ആളെ ചോദ്യം ചെയ്യുന്നത്.
എടോ ഈ എടോ ഈ വിവാദം പൊട്ടി പുറപ്പെടുന്ന എവിടെ നിന്നാണ്?
അല്ലാതെ ആ മെമ്മറി കാർഡിന്നാണോ?
മേയറും യദു അല്ല, ആ തമ്മിൽ പ്രശ്നമാണ്.
അല്ലല്ലോ, മേയറും യദുവും തമ്മിലുള്ള തർക്കത്തിനല്ലേ. അപ്പൊ പക്ഷേ മെമ്മറി കാർഡാണ് ഇവിടുത്തെ ദൃക്സാക്ഷി.
ആ ആ
അപ്പൊ എന്തിന് ഈ മേയറിനെ മേയറും യദുവും തമ്മിലുള്ള പ്രശ്നത്തിൽ മെമ്മറി കാർഡ് കാണാനില്ല എന്ന് പറഞ്ഞ് K S R T C നൽകിയ പരാതിയിന്മേലാണ് ഇയാളെ പിടികൂടിയത്, കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാം, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാം.
ഇപ്പോൾ ഡിവൈഎസ്പി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യാനായി ഇയാളെ മാറ്റി നിർത്തിയിരിക്കുകയാണ്.
ആ ഇതിനകത്ത് വേറെ ആ അമ്മനെ മാറ്റി നിർത്തി.
അയാളന്ന് ഫോൺ വിളിച്ചിട്ടുള്ളത് ആരെയാണ് ആ സമയത്ത്?
ആ
എ I A A റഹീമിനെ മാത്രമാണ്.
ആ ആ ഏ റഹീമിനെ നിങ്ങൾ അതിനകത്ത് എടാ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് നിങ്ങൾ പറയാത്ത എന്താ?
ഉം. അപ്പൊ റഹീം സാറിന് അറിയാം അവിടെ ക്യാമറ ഉണ്ടെന്ന്, മെമ്മറി കാർഡ് ഉണ്ടെന്ന്. അല്ല, റഹീം സാറ് ചിലപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിലോ, നൈസർ അടിച്ചു പറയുന്നത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഉണ്ടെങ്കിലോ ആ ആ
അയ്യാ പിന്നെ നിങ്ങൾ നിർത്തു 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 ഞാൻ പറയട്ടെ, ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട പോയിന്റ് നിങ്ങൾ മുക്കുന്നത് എന്തിനാണ്?
ഏതാണാവോ ആ point?
K S R T സിയിൽ നിന്നെടുത്ത സി സി ടി വിയിൽ നിന്നും അവിടുത്തെ വിഷ്വൽസിൽ കാണുന്നത് സസ്പെൻഡ് ചെയ്തതിന് ശേഷം എന്തിനാടോ ഈ യദു ആ ബസിന്റെ അതിലേ കൂടെ പോകുന്ന ഒരു വീഡിയോ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്.
ആ ഒരു മിനിറ്റ്, ഏത് ഏതായിരുന്നു K S R T C? അതൊന്നുകൂടെ പറഞ്ഞേ, കേട്ടില്ല.
നിങ്ങൾ ഇതിലൊരു പ്രധാനപ്പെട്ട പോയിന്റ് വിട്ടുകളയുന്നത് എന്തിനാണ്?
ഏതാ റഹീമാണ് കളഞ്ഞെന്ന് പറഞ്ഞതാണോ?
അല്ല, കെ എസ് ആർ ടി സിയിൽ നിന്നെടുത്ത ദൃശ്യങ്ങളിൽ സസ്പെൻഡ് ചെയ്ത യദു എന്തിനാടോ ഈ ബസിന്റെ അതിലേ കൂടെ നടന്നു പോകുന്ന ഒരു വിഷ്വൽ പുറത്തു വന്നിട്ടുണ്ട്?
ഉം. സസ്പെൻഡ് ചെയ്ത യദുവിന് ബസ്സിന്റെ അടുത്തൂടെ നടന്നു പൊക്കൂടാ എന്ന് വല്ല നിർബന്ധം ഉണ്ടോ?
സസ്പെൻഡ് ചെയ്ത അവനെന്തിനാടോ ഈ തൊണ്ടി മുതലായ ബസിന്റെ അതിലെ നടന്നു പോകുന്നത്? അതും രാവിലെ രാവിലെ രാവിലെ.
ആര് സസ്പെൻഡ് ചെയ്തു? എപ്പോൾ സസ്പെൻഡ് ചെയ്തു? സസ്പെൻഡ് ചെയ്ത ഇണ്ടാസ് എവിടെ? എവിടെ? ഏ ആര് സസ്പെൻഡ് ചെയ്തു?
ഇണ്ടാസ് ആ ഇണ്ടാസ്
തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയിരിക്കുന്നു എന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ആ കള്ളലെ നിർത്തു നിർത്തു നിർത്തു.
സസ്പെൻഷൻ എന്നിവിടെ ആരും പറഞ്ഞില്ല. പിന്നെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായി മനസ്സിലായി അയാൾ അവിടെ പോയിട്ടുണ്ടെന്ന് മനസ്സിലായി.
ആ ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
പക്ഷേ ഈ പറഞ്ഞ K S R T C നൂറ്റി ഒന്നാം നമ്പർ എന്തോ K S R T C bus, അതായത് യദുവും ഡ്രൈ യദുവും അതുപോലെ തന്നെ മേയർ ആര്യാരാജനും തമ്മിൽ തർക്കമുണ്ടായ ആ ബസ് അന്ന് അവിടെ ഇല്ലായിരുന്നു സുഹൃത്തെ, അന്ന് അവിടെ ഇല്ലായിരുന്നു. സർവീസിന് കൊടുക്കാനായി ബസ് മാറ്റിയിരുന്നു. ഇത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇവരെന്തിനാണ് അതിനെ പരിങ്ങി പോയത്?
പരിഗി പോവാൻ എന്താ എന്താ പരി പോവാൻ പാടില്ലേ?
നിവർന്നു പോകാൻ പാടില്ലേ? ഇല്ല ഇല്ല, ഇപ്പൊ അയാൾക്ക് ബസ്സിൽ ചാരി നിൽക്കണം.
ഇവര് ഇവരെന്തിനാണ് ഇവരെന്തിനാണ് ആ സ്ത്രീ ലമ്പടനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്?
നിങ്ങൾ
ഇവരെന്തിനാണ് ആ സ്ത്രീ ലമ്പടനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്?
വിഷയം മാറി. അല്ല, മുഖ്യ മുഖ്യ ബിന്ദു ആ ഘടകത്തിലേക്ക് വരൂ.
ആ ആ മുഖ്യ ബിന്ദു.
ആ ആ ഘടകത്തിലേക്ക് വരൂ.
ആ ആ
ആ ഘടകത്തിൽ അല്ല, സ്ത്രീ ലംബനാണ് നിങ്ങൾ പറഞ്ഞല്ലോ, അതിനുള്ള തെളിവുണ്ടോ?
അയാളുടെ ആദ്യത്തെ ഭാര്യ ഇപ്പോൾ ആരോപണം കൊണ്ട് വന്നിട്ടുണ്ടല്ലോ.
ആ ആ ആ ഇത്ര നാൾ എവിടെയായിരുന്നു ഈ ആദ്യത്തെ ഭാര്യ?
ജപം. ആ എടോ എടോ ഈ സംഭവം ഒരു വൻ വിവാദമാകുമ്പോൾ ഇവൻ ഇതുപോലെ ചെയ്തിട്ടുള്ള പല ആൾക്കാരും വന്ന് രംഗത്ത് വന്ന് കാര്യങ്ങൾ പറയും.
ഇത്ര നാൾ എവിടെയായിരുന്നു ആദ്യത്തെ ഭാര്യ? ആ ആ ആ ആ പറഞ്ഞു.
ആ പറയും. ആ ആ ആ ഭാര്യ പറഞ്ഞല്ലോ ഇവൻ ആള് ശരിയല്ലെന്ന്.
എന്നിട്ട് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? എടോ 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 ഒരാൾ, ഒരു വ്യക്തി, അതല്ലല്ലോ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം.
ആ ആ അത് ചർച്ചാ വിഷയമാക്കണം.
ഏ ഓക്കെ ശരി, ചർച്ചാ വിഷയമാക്കാം.
ഇവന്റെ ഇവന്റെ സ്വഭാവ ദൂഷ്യം ചർച്ചാ വിഷയമാക്കണം. കാരണം ഇതിനകത്ത് ഞാൻ പറയട്ടെ, കാരണം എന്താ എടോ ഈ പ്രശ്നം തുടങ്ങുന്നത് ഈ നിർത്ത് നിർത്തണം നിർത്തണം ഈ പ്രശ്നം തുടങ്ങുന്നത് എവിടുന്നാണ്?
സ്വഭാവ ദൂഷ്യം ചർച്ചാ വിഷയമാക്കാം. മെമ്മറി കാർഡ് കള്ളൻ ഇവിടെ എവിടെ? സ്വഭാവ ദൂഷ്യം ചർച്ചാ വിഷയമാക്കാം. മെമ്മറി കാർഡ് കള്ളൻ എവിടെ പോയി? മെമ്മറി കാർഡ് കള്ളൻ എവിടെ പോയി? മെമ്മറി കാർഡിന്റെ കള്ളത്തിനെ കള്ളത്തരത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴല്ലേ ഇയാൾ ആ ഡ്രൈവർ യദുവിന്റെ ഭാര്യയെ വലിച്ചിഴച്ചതിനകത്തോട്ട്?
ഈ പ്രശ്നം എടോ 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 നമ്മൾ പറയട്ടെടോ, ഈ പ്രശ്നം തുടങ്ങുന്ന നിർത്ത് നിർത്ത് ഈ പ്രശ്നം എടോ നിർത്തണോ നിർത്തണോ ഈ പ്രശ്നം തുടങ്ങുന്നത് എവിടുന്നാണ്?
വല്ല ആവശ്യമുണ്ടോ ഇയാൾക്ക് അതിലോട്ട്? ആ താ പറയടോ, എവിടെന്നാണ്?
ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നതിൽ നിന്നാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്.
അതിന് ഇതുവരെ തീരുമാനം വന്നിട്ടില്ലല്ലോ.
അപ്പോൾ ഇവന്റെ സ്വഭാവ ദൂഷ്യമല്ലേ അത്?
എടോ എടോ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ മെമ്മറി കാർഡ് കണ്ടു കാണാൻ വേണ്ടി പറഞ്ഞത്. കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പറഞ്ഞത്. എവിടെ മെമ്മറി കാർഡ് എവിടെ?
എടോ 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 ഞാൻ പറയട്ടെ, എടോ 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 ആ എടോ എടോ ഞാൻ പറയട്ടെ, ഈ മെമ്മറി കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ പ്രതിസന്ധി ഉണ്ടാകുന്നത് ആ യദുവിനും കൂടിയാണല്ലോ.
നാളെ ഇല്ലല്ലോ അത് മോഷ്ടിച്ചെടുക്കാൻ, നാളെ ഇല്ലല്ലോ, നാളെ ഇല്ലല്ലോ അത് മോഷ്ടിക്കാൻ വേണ്ടിയിട്ട്. ആ നാളെ ഇതാക്കി മോഷ്ടിക്കാൻ. ഏ ആ പറ പറ. യദുവിനും കൂടെയാണല്ലോ.
ആ
അപ്പൊ വേറെ ആരെയും രാജ്യത്ത് പ്രതിസന്ധി ഉണ്ട് എന്നർത്ഥം.
അല്ലല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല, യദുവിനാണ് പ്രശ്നം.
അപ്പൊ അങ്ങനെ പിന്നെ എങ്ങനെയാണോ
അപ്പോൾ യദു തന്നെ അത് മാറ്റി.
യദുവാണ് മാറ്റിയെങ്കിൽ പിന്നെ എന്തിന് ഈ കണ്ടക്ടറിനെ വീടടങ്കം വളഞ്ഞു പിടിച്ചുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ രാവിലെ തൂക്കണം?
ആ
എന്തുകൊണ്ട് തൂക്കണം? ആ ആ ചോദ്യം ചെയ്യാം.
ചോദ്യം ചെയ്യാം.
അതെ, ചോദ്യം ചെയ്യാൻ തൂക്കണം.
ആ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് ആരുടെ അയൽവാസിയാണ്? കണ്ടക്ടർ പറഞ്ഞു ഞാൻ എ റഹീമിന്റെ അയൽവാസിയാണെന്ന്.
ആ ഇനിയിപ്പോ ഇനിയിപ്പോ ആ
ഇല്ലല്ലോ. ഡ്രൈവർ പറഞ്ഞു ഞാൻ ഈ കണ്ടക്ടർ എ റഹീമിന്റെ അയൽവാസിയാണെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. എന്റെ അയൽവാസിയാണെന്ന് വളരെ എന്തോ വലിയ കാര്യമാണെന്ന് പറഞ്ഞ് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞത് ആരാ? എടോ ആരാടോ?
എടോ എടോ നിർത്തണോ നിർത്തണോ സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക.
എടോ ആരാ? പറയടോ ആദ്യം താനത്. ആ സുഹൃത്തുക്കളെ, ഉം
ഇപ്പൊ ഇതെല്ലാം കൂടെ ഞങ്ങളുടെ റഹീം സഖാവിന്റെ തലയിലോട്ട് കൊണ്ടുവയ്ക്കേ. ആ ആ
അല്ല ആയി വെക്കണ്ട, ആയി കഴിഞ്ഞു. ഇനി ഉത്തരം പറയേണ്ട ഒരു ചുമതല മാത്രമേ ഉള്ളൂ.
ആ പിന്നെ ഉത്തരം പണയണ്ട.
എങ്ങനെ ഉത്തരം പറയാനാ? ആദ്യത്തെ മണ്ടത്തിൽ തന്നെ സി പി എം അങ്ങ് പൂട്ടിട്ടില്ലേ? ഇനി മേലാ നീ മിണ്ടിപ്പോരുന്നായില്ലേ? ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കയറിയതാണത്രേ എം എൽ എ.
എന്താ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കയറി കൂടെ അങ്ങോട്ട്?
അതെ, റോഡിൽ തടഞ്ഞു നിർത്തി ഇങ്ങനെ കാണിച്ചുകൊണ്ടാണല്ലോ ഭർത്താവിനെ കയറ്റി വിടേണ്ടത്. എന്താ ഉത്തരവില്ലേ?
മേയറിനെ തന്നെ അനാവശ്യം പറയാ.
ഉത്തരവില്ലേ?
ആ ഹാ ഹാ ആ എനിക്ക് കല്യാണത്തിന് പോവണ്ടോണ്ടാ, അല്ലെങ്കിൽ എന്റെ എന്റെ
ഉത്തരവില്ലേടോ തനിക്ക്? ഉത്തരവില്ലേടോ? പറയടോ, എടാ പറയടോ. ആ അതെന്റെ കല്യാണം പച്ചക്കളർ പച്ചക്കളർ ജുബായിൽ ചുമന്ന പതിപ്പുള്ള ഡ്രസ്സ് ഇട്ടിട്ട് പോവാ കല്യാണത്തിന്. ആ ചട്ട് ആ പിന്നെ ഒന്ന് അടിക്കണോ നോക്കണം, അടിക്കണോ അടിക്കണോ.
എന്റെ എന്റെ ഷർട്ട് ചുളിയോ, അതുകൊണ്ടാ. അല്ലെ തന്നെ ചാടി അടിച്ചേനെ. ആ താൻ താൻ എന്താ താൻ താൻ ഞങ്ങളുടെ സഖാക്കളെ കുറെ നാളായിട്ട് പറയാൻ തുടങ്ങി.
അടിക്കും ഞാൻ. എടാ തനിക്കൊരു കാര്യമറിയോ? സഖാക്കളെ, എടാ തനിക്ക് കല്യാണത്തിന് പോണം, കല്യാണത്തിന് പോണം, കല്യാണത്തിന് പോണം.
ആ
വിട് വിട്,
തൊലി പറഞ്ഞു പോയോടോ
എന്റെ വായിലുണ്ട്, ബാക്കി തരാം.
സുഹൃത്തുക്കളെ, കല്യാണത്തിന് പോകേണ്ടതിനാൽ.
സുഹൃത്തുക്കളെ,
ആ ശരി എന്നാ.
ബാക്കി നാളെ കാണാം.